പ്രിയമുള്ളവരെ, വചനജ്വാല 1469-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ 8 തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളായി ആഘോഷിക്കുന്നു. എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ഇന്നത്തെ വചനവായനയിൽ പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദുഷ്കീർത്തി അപമാനവും നിന്ദയും ഉളവാക്കുന്നു. കപടഭാഷിക്കും ഇതുതന്നെ പ്രതിഫലം. അഭിലാഷങ്ങൾക്ക് അടിപ്പെടരുത്, അവ നിന്നെ കാളക്കൂറ്റനെ പോലെ കുത്തിക്കീറും. അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. നീ ഒരു ഉണക്കമരമായി തീരും. ദുഷിച്ച ഹൃദയം അവനവനെ തന്നെ നശിപ്പിക്കുന്നു. ശത്രുക്കളുടെ മുമ്പിൽ അവൻ പരിഹാസപാത്രമായി തീരും. സൗഹൃദം. മധുരമൊഴി സ്നേഹിതന്മാരെ ആകർഷിക്കുന്നു. മധുരഭാഷണം സൗഹൃദത്തെ ഉത്തേജിപ്പിക്കുന്നു. എല്ലാവരിലും നിന്ന് സൗഹൃദം സ്വീകരിച്ചു കൊള്ളുക. എന്നാൽ ആയിരത്തിൽ ഒരുവനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാവൂ. പരീക്ഷിച്ചറിഞ്ഞ സ്നേഹിതനെ സ്വീകരിക്കാവൂ. വേഗം അവനെ വിശ്വസിക്കുകയും അരുത്. സൗകര്യം നോക്കി സൗഹൃദം നടിക്കുന്നവരുണ്ട്. കഷ്ടദിനത്തിൽ അവരെ കാണുകയില്ല. സ്നേഹിതൻ ശത്രുവായി മാറാം. കലഹം പരസ്യമാക്കി നിന്നെ അപമാനിച്ചേക്കാം. തീന്മേശ കൂട്ടുകാരൻ കഷ്ടദിനത്തിൽ നിന്നോട് കൂടെ കാണുകയില്ല. ഐശ്വര്യത്തിൽ അവൻ നിന്നോട് ഒട്ടി നിൽക്കുകയും നിന്റെ ദാസന്മാരോട് സ്വതന്ത്രമായി ഇടപെടുകയും ചെയ്യും. നിന്റെ തകർച്ചയിൽ അവൻ നിനക്കെതിരെ തിരിയുകയും നിന്നെ ഒഴിഞ്ഞു നടക്കുകയും ചെയ്യും. ശത്രുക്കളിൽ നിന്ന് അകന്നിരിക്കുകയും സ്നേഹിതരോട് സൂക്ഷിച്ച് പെരുമാറുകയും ചെയ്യുക. വിശ്വസ്തനായ സ്നേഹിതൻ ബലിഷ്ഠമായ സങ്കേതമാണ്.
അവനെ കണ്ടെത്തിയവൻ ഒരു നിധി നേടിയിരിക്കുന്നു. വിശ്വസ്ത സ്നേഹിതനെ പോലെ അമൂല്യമായി ഒന്നുമില്ല. അവന്റെ മാഹാത്മ്യം അളവറ്റതാണ്. വിശ്വസ്തനായ സ്നേഹിതൻ ജീവാമൃതമാണ്. കർത്താവിനെ ഭയപ്പെടുന്നവൻ അവനെ കണ്ടെത്തും. ദൈവഭക്തന്റെ സൗഹൃദം സുദൃഢമാണ്. അവന്റെ സ്നേഹിതനും അവനെപ്പോലെ തന്നെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന പൊൻസുദിനമാണ്. ദാവീദ് രാജാവിന്റെ കുടുംബത്തിൽ ജോവാക്കിമിന്റെയും അന്നയുടെയും മകളായി കന്യകാമറിയം ജനിച്ചു. രക്ഷകന്റെ ജനനം സൂര്യോദയമാണെങ്കിൽ മറിയത്തിന്റെ ജനനം ഉഷകാല നക്ഷത്രത്തിന്റെ ഉദയമാണ്. പ്രവാചകന്മാർ ഈ നക്ഷത്രത്തിന്റെ ഉദയം പ്രഘോഷിച്ചിട്ടുള്ളതാണ്. ക്രിസ്മസ് ആനന്ദത്തിന്റെ തിരുനാളാണെങ്കിൽ മേരിമസ് സന്തോഷത്തിന്റെയും കൃതജ്ഞതയുടെയും തിരുനാളായി കൊണ്ടാടേണ്ടതാണ്. ഈശോ ദൈവപുത്രനാകയാൽ മേരി ദൈവമാതാവാണ്. ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ കിടന്ന് കരയുന്ന ചോരക്കുഞ്ഞ് അത്യുന്നതന്റെ പുത്രനാണെന്ന് എങ്ങനെ തോന്നും? അതുപോലെ അന്നയുടെ ഈ കുഞ്ഞ് സുന്ദരിക്കാണെങ്കിലും മറ്റ് കുഞ്ഞുങ്ങളിൽ നിന്ന് ബാഹ്യദൃഷ്ടിയിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത്? അതുകൊണ്ട് ഞാൻ കറുത്തവളാണെങ്കിലും അല്ലയോ ജെറൂസലേം പുത്രിമാരെ, സുന്ദരിയാണ് എന്ന ഉത്തമഗീതത്തിലെ വാക്യം മറിയത്തെ പറ്റിയാണെന്ന് കരുതപ്പെടുന്നു. ഒന്നുകൂടെ ഉറപ്പിച്ച് മണവാളൻ പറയുന്നു, മുള്ളുകളുടെ ഇടയിൽ ലില്ലിയെപ്പോലെയാണ് മക്കളിൽ എൻ്റെ പ്രിയ. അങ്ങ് സുന്ദരിയാണ്, അങ്ങിൽ യാതൊരു കുറവുമില്ല, നന്മ നിറഞ്ഞവളാണ്, സർപ്പത്തിന്റെ തല തകർത്തവളാണ്. ഇവയെല്ലാം പരിഗണിച്ച് മേരി മഹത്വം എന്ന വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ ഗ്രന്ഥത്തിൽ പറയുന്നത്, മറിയത്തിന്റെ ഉത്ഭവ സമയത്ത് അവൾ സ്വർഗത്തിൽ എത്തിയിട്ടുള്ള ഏത് വിശുദ്ധരെക്കാളും പ്രസാദവര പൂർണ്ണയായിരുന്നു എന്നാണ്. 6-ാം നൂറ്റാണ്ടിൽ ജെറൂസലേം പരിശുദ്ധ മറിയത്തിന്റെ മാതാപിതാക്കളുടെ ഭവനം നിന്നിരുന്ന സ്ഥലത്ത് ഒരു ദേവാലയം പണിയുവാൻ അത് പണിയപ്പെടുകയും അത് പിന്നീട് ഒരു ബസിലിക്കയായി മാറുകയും ചെയ്തു. ജെറൂസലേമിലാണ് പരിശുദ്ധ കന്യകയുടെ ജനന തിരുനാൾ ആദ്യമായി ആഘോഷിച്ചു കാണുന്നത്. പൗരസ്ത്യരുടെ ഇടയിൽ ആഘോഷിച്ചു തുടങ്ങിയ ഈ തിരുനാൾ 7-ാം നൂറ്റാണ്ടിൽ റോമിലെ സഭയിലും തുടങ്ങി. വിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ നിർമ്മലമായി ഉരുവാക്കപ്പെട്ട സമയം ഡിസംബർ 8 മുതൽ 9 മാസം കണക്ക് കൂട്ടിയാണ് സെപ്റ്റംബർ 8-ന് മറിയത്തിന്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്നത്. എല്ലാ സൃഷ്ടികളുടെയും ജനനത്തിൽ ആഹ്ലാദിച്ചുകൊണ്ട് ഈ അമ്മയിൽ നമ്മുടെ തന്നെ വരാനിരിക്കുന്ന പുതിയ ജീവിതം ധ്യാനിക്കുക ഏറ്റവും ഉചിതമാണ് എന്ന് ക്രീറ്റിലെ വിശുദ്ധ ആൻഡ്രൂ പറയുന്നു. ക്രിസ്തുവിന്റെ ജനനത്തിന് പുറമെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സ്നാപക യോഹന്നാന്റെയും ജന്മം മാത്രമാണ് തിരുസഭയിൽ ആഘോഷിക്കപ്പെടുന്നത്. ഈ വിശുദ്ധർ രണ്ടുപേരും രക്ഷാകര ചരിത്രത്തിൽ വഹിച്ച പങ്ക് വളരെ വലുതായതുകൊണ്ടാണ് അവരുടെ ജനനം ആഘോഷിക്കുന്നത്. മറിയത്തിന്റെ ജന്മവർഷം കാര്യമായി കണ്ടുപിടിക്കുക പ്രയാസകരമാണ്. എങ്കിലും അത് ഏകദേശം BC 19-18 എന്ന് കരുതപ്പെടുന്നു. അമലോത്ഭവയായ ദൈവമാതാവിന്റെ ജനനത്തിൽ സ്വർഗവാസികൾ ആനന്ദിക്കുന്നു, ഭൂവാസികൾ ആഹ്ലാദിക്കുന്നു. ഒരു പിറന്നാൾ സമ്മാനം നമുക്ക് അമ്മയ്ക്ക് ഏറ്റവും സ്നേഹത്തോടെ കാഴ്ചവെക്കാം. പ്രിയമുള്ളവരെ, ഭൂവാസികളോട് ചേർന്ന് സ്വർഗവാസികളോട് ചേർന്ന് നമുക്കും നമ്മുടെ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം യാചിക്കാം. ഏവർക്കും ഏറ്റവും നല്ല ഒരു ദിവസം, ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ തൻ്റെ നീലക്കാപ്പ കൊണ്ട് നമ്മെ ഓരോരുത്തരെയും പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ.